ഫീസ് മടക്കി നൽകുന്നതിനെ ചൊല്ലി കട്ടപ്പനയിലെ സ്വകാര്യ ജിമ്മിലുണ്ടായ സംഘർഷത്തിൽ യുവാവിന് കുത്തേറ്റു. കട്ടപ്പന കണിയാരകത്ത് ജീവൻ പ്രസാദിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ജിം ഉടമ അറസ്റ്റിലായി.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ഫിറ്റ്നസ് വേൾഡ് ജിമ്മിലാണ് ബുധനാഴ്ച രാത്രിയിൽ സംഘർഷമുണ്ടായത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വ്യായാമം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റ ജീവനും ഉടമ പ്രമോദും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ രാത്രിയിൽ മുൻകൂറായി അടച്ച പണം തിരികെ ആവശ്യപ്പെട്ട് ജിമ്മിലെത്തിയപ്പോഴാണ് പ്രമോദ് ജീവനെ ആക്രമിച്ചത്. വാക്കുതർക്കത്തിനൊടുവിൽ പ്രതി കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. യുവാവിന്റെ കൈമുട്ടിന് മുകളിലാണ് കുത്തേറ്റത്. ആഴമുള്ള മുറിവായതിനാൽ ശ്വാസകോശത്തിനും പരിക്കേറ്റിട്ടുണ്ട്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ജീവനെ കോട്ടയത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഘർഷമുണ്ടായതിനു പിന്നാലെ അടുത്തുള്ളവർ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസ് സംഘം ജിമ്മിലെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. IDUKKIVISION NEWS, Kattappana.